Yes, ma'am. Come on.
अरे क्या बोलना है?
Say something.
Ganpati Bappa
Ganpati Gappa.
Morya.
Ganpati Gappa.
എല്ലാവരും നല്ല ഉഷാറിലായിരുന്നു. അതെ, ഞങ്ങൾ ganga arathi കാണാൻ പോകുന്നു. താമസിച്ചിരുന്ന ഹോട്ടലിന് മുൻപിൽ ഈ കാണുന്നത് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുടെ വീടാണ്. എത്ര വലിയ വ്യക്തികളാണെങ്കിലും നമ്മുടെ നാട്ടിലെ പോലെ മോടി പിടിപ്പിച്ച വീടുകളൊന്നും അവിടെ കാണില്ല എന്ന് ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായി. കാശിയിലെ തെരുവുകൾ എപ്പോഴും തിരക്കേറിയതായിരുന്നു. ഏത് തിരക്കിനിടയിലൂടെയും വിദഗ്ധമായി ടൂ വീലറുകൾ ഓടിച്ചു പോകുന്ന ഒരു കൂട്ടം ജനങ്ങൾ അവിടെയുണ്ട്. അത് ഒരു അത്ഭുത കാഴ്ചയായിരുന്നു എനിക്ക്. ഞങ്ങൾ നടന്ന് ഗംഗാതീരത്തെത്തി. മനസ്സിനെ അലിയിക്കുന്ന ഹിന്ദി പാട്ടുകളും ചുവന്ന കാർപ്പറ്റും മനസ്സിൽ മായാതെ നിൽക്കുന്നു. ഗംഗാനദിയുടെ തീരത്ത് ചുവന്ന പരവതാനി വിരിച്ച് ഗംഗാ ആരതിക്ക് വേണ്ടി പലതരം പുഷ്പങ്ങൾ കൊണ്ടുവന്ന് വച്ചിരിക്കുന്നു. കാണികളായി വന്നവരെല്ലാം ആ പുഷ്പങ്ങൾ ശരിയാക്കാൻ വേണ്ടി വട്ടത്തിലിരിക്കുകയാണ്. ഒരുപാട് വ്യക്തികൾ അവനവൻ്റെ സ്ഥലം പിടിച്ച് arathi തുടങ്ങുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പ് ഒരു 3:30-4 മണിയാകുമ്പോൾ തുടങ്ങും. അതോടുകൂടി എല്ലാ കസേരകളും നിറയും. ആ ഗംഗാനദിയിൽ നിന്നും വരുന്ന ഇളം കാറ്റും കൊണ്ട് സുഖിച്ചിരിക്കുന്നതിനിടയിലാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ ബെറ്റിയും അനുരാധയും ഗംഗാ ആരതിക്ക് ആവശ്യമായ പൂക്കൾ മറ്റുള്ളവർ ഒരുക്കുന്നത് ശ്രദ്ധിച്ചത്. അവരും എഴുന്നേറ്റ് പോയി അതിൽ ഒരു ഭാഗമായി. ഗംഗാമയിക്ക് ആരതിയൊരുക്കാൻ പൂക്കളൊരുക്കാൻ എനിക്കും ഇഷ്ടമായിരുന്നു. പക്ഷേ ഇതെല്ലാം പകർത്തി മറ്റുള്ളവരെ ഒരു വീഡിയോ ആക്കി കാണിക്കണം എന്ന ആ ആഗ്രഹം ഉള്ളിലുള്ളത് കൊണ്ട് കൂടെയുള്ളവർ പുഷ്പങ്ങൾ ഒരുക്കുന്ന വീഡിയോയും എടുത്ത് ഞാൻ അവിടെ തന്നെ ഇരുന്നു. ഇതിനിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു കച്ചവടക്കാർ വന്നു. കൂടെയുള്ളവർ അതിൽ നിന്ന് പലതും വാങ്ങി ശേഖരിച്ചു. വീട്ടിൽ പോകുമ്പോൾ കുട്ടികൾക്കെല്ലാം എന്തെങ്കിലും കൊടുക്കണ്ടേ എന്നും പറഞ്ഞ്. തിരിഞ്ഞു നോക്കിയപ്പോൾ വലിയ ഒരു ജനാരവം ഞങ്ങളുടെ പിറകിൽ വന്ന് സീറ്റ് പിടിച്ചിരിക്കുന്നു. ഇവരെല്ലാം ഞങ്ങളുടെ കൂടെ വിവേകാനന്ദയുടെ കൂടെ വന്നവരാണ് ഈ ചുവന്ന തൊപ്പിക്കാർ. എല്ലാവർക്കും ഒരേ ഭാഗത്ത് ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് ആ ബസ്സിനുള്ളിലെ ഓളം അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇന്നീ കാണുന്ന പോലെ ganga arathi തുടങ്ങിയത് 1990കളിലാണ്. പരമ്പരാഗതമായി പരിശീലനം ലഭിച്ച യുവ പുരോഹിതന്മാരാണ് ganga arathi നടത്തുന്നത്.
അഗ്നി കൊണ്ടും ധൂപക്കുറ്റി കൊണ്ടും പൂക്കളെ കൊണ്ടും എല്ലാം ഇവർ arathi നടത്തും. ഇതിൽ അഗ്നി ആരതിയായി ഒഴിയുമ്പോൾ അത് വിശുദ്ധിയെയാണ് കാണിക്കുന്നത്. അതേസമയം പൂക്കൾ ഭക്തിയെയും ധൂപം ആത്മീയ സുഗന്ധത്തെയും കാണിക്കുന്നു. ഒരുക്കി വെച്ച ആ പൂക്കളെല്ലാം വിതാനിച്ച് ആരതിക്കുള്ള സ്ഥലം ഒരുക്കുകയാണ് കുട്ടികൾ. ഭക്തജനങ്ങൾ സീറ്റ് പിടിച്ചു തുടങ്ങിയിരിക്കുന്നു ഓരോ ബോട്ടുകളിലായി. പക്ഷേ യഥാർത്ഥത്തിൽ arathi കാണേണ്ടത് പിറകിലിരുന്നാണത്രേ. ദശാശ്വമേധ ഘട്ടിലാണ് ganga arathi നടത്താറുള്ളത്. വിശ്വാസവും സംഗീതവും ഭക്തിയും കൂടിച്ചേരുമ്പോൾ നല്ല സുഖമുള്ള ഒരു അനുഭവമാണ് ganga arathi. ഇതെല്ലാം ഗംഗാ ആരതിക്കുള്ള ഒരുക്കങ്ങളാണ്. പുഷ്പങ്ങളും ഭഗവാന്റെ വിഗ്രഹവും കുറച്ച് ഫോട്ടോസും കുറേ പൂമാലകളും കൊണ്ടുവന്ന് അവർ അലങ്കരിച്ചു തുടങ്ങി. മഹാദേവന്റെ തിരുജടയിൽ നിന്നും ഉരുകി ഒഴുകി ഒലിച്ചു വരുന്ന ഗംഗാമയിയെക്കുറിച്ച് പല വേദികളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്ര പെട്ടെന്ന് ഗംഗാദേവിയുടെ ആ ഗംഗാമയിയുടെ തീരങ്ങളിൽ എത്താൻ കഴിയുമെന്ന് കരുതിയിരുന്നില്ല. പ്രത്യേകിച്ചും ഈ ganga arathi കൂടാൻ. അതെ, ഇത് കാശിനാഥൻ്റെ അനുഗ്രഹം തന്നെ തീർച്ച.
Shiva Swarupa Gurudeva पदयुगलं नमाम्यहम्। आध्यात्मतत्त्वसन्मूर्ते दयामय भक्तवत्सलः कृष्ण स्वरूप गुरु मन हरि गोविंद बोलो।
राधा रमण हरि गोविंद नमामि। कदलीगर्भसम्भूतं कर्पूरं सुप्रदीपितम् आरार्तिक्यमहं कुरु मे पश्य मे वृथा भव। प्रभवादिषष्टि संवत्सराणां मध्ये अस्मिन् वर्षे कालयुक्तनामाब्द संवत्सरे श्रीसूर्ये याम्यायने याः प्रवर्तमानस्य अद्य श्रीब्राह्मणोनि द्वितीये प्रार्धे श्रीश्वेतवाराहकल्पे वैवस्वतमन्वन्तरे अष्टाविंशतितमे युगे कलियुगे कलिप्रथम चरणे जम्बूद्वीपे भरतखण्डे भारत पूजनम् अहं करिष्ये। तत्रादौ निर्विघ्नता संसिद्ध्यर्थम् आदौ गणेशम्बिकयोः ध्यानं स्मरणम् अहं च करिष्ये। ॐ मा गणानां त्वा गणपतिगो हवामहे, प्रियाणां त्वा प्रियपतिगो हवामहे, निधीनां त्वा निधिपतिगो हवा। ब्रह्मणे नमः। मध्ये मध्ये पानीमुद्राभूषणं जलं समर्पयामि। मातेश्वरि गङ्गादेव्यै नमः। आरार्तिक्यं प्रज्वाल्य ज्वालामालिन्यै नमः। ह्रीं रत्नेश्वर्यै नमः। सन्ति देवाः गङ्गातरङ्गरमणीयजटाकलापं गौरी निरन्तरविभूषितवामभागं नारायणप्रियमलङ्गमदापहारं वाराणसी गुरपतिं भज विश्वनाथं। गङ्गा गङ्गेति यो ब्रूयात् योजनानां शतैरपि। गौरी नारायणी नमोऽस्तु ते। आचम्य ॐ केशवाय नमः। ॐ नारायणाय नमः। ॐ माधवाय नमः। हस्तौ प्रक्षालनं गोविन्दाय नमो नमः। ॐ अपवित्रः पवित्रो वा सर्वावस्थां गतोऽपि वा यः स्मरेत् पुण्डरीकाक्षं स बाह्याभ्यन्तरशुचिः। ॐ पुण्डरीकाक्ष पुनातो पुण्डरीकाक्ष पुनातो। ईश्वरी गतं पापं गतं दुःखं गतं दारिद्र्यमेव च आगता सुखसम्पत्तिर्पुण्योऽहं तव पूजनात् पुण्योऽहं तव दर्शनात्। हस्ते जलमादाय अनेन कृतार्चनेन पूजनेन मातेश्वरि गङ्गादेवी पूजनं प्रीयतां न मम। सत्या सन्तु यजमानस्य कामाः चिन्तितमनोरथसिद्धिरस्तु। बोलिए गंगा माता की जय, बाबा विश्वनाथ की जय। नमः पार्वती पतये, हर हर महादेव।
अरण्याय च इदं विष्णुर्विचक्रमे त्रेधा निदधे पदं समूढमस्य पाग्मुसुरे स्वाहा। इमानि गन्धाक्षपुष्पाणि दुर्वाङ्कुराणि बिल्वपत्राणि वा तुलसीदलानि समर्पयामि। मातेश्वरि गङ्गादेव्यै नमः। नानापरिमलद्रव्याणि वा ॐ मा अहिरिव भोगैः प्रजेदिवाहन्द्यायाहे पूर्वोच्चारिदेवं ग्रह गुणगणविशेषणविशिष्टायां वेलायां शुभपुण्यतिथौ अद्यस्मिन् गङ्गा सेवानिधिस्तत्त्वावधाने गङ्गा महा आरती वेलायां वयं सर्वे शम्भूय मातरं गङ्गां शुचिं निर्मलं च कर्तुं सङ्कल्पं गृह्णीमः, प्रतिज्ञां च कुर्मः। ॐ जच्चाग्रतो दूरमुदैति दैवं ददु सुप्तस्य तथैवैति दूरङ्गमं ज्योतिहं ज्योतिरे कन्दन्मे मनः शिवसङ्कल्पमस्तु। निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा। विनायकं गुरुं भानुं ब्रह्म विष्णु महेश्वरान् सरस्वतीं प्रणम्यादौ सर्वकामार्थसिद्धये धर्मकामार्थसिद्धये सिद्धिबुद्धिसहिताय स्वस्ति श्रीमन्महागणाधिपतये नमः। दक्षिणहस्तेन गन्धाक्षरपुष्पाणि दुर्वाङ्कुराणि चादाय निरोधदयः शान्तिः वनस्पतयः शान्तिर्विश्वे देवाः शान्तिर्ब्रह्म शान्तिः सर्वज्ञो शान्तिः शान्तिरेव शान्तिः सामा शान्तिरेधि जतो जतः समीहसे ततो नो अभयं गुरु शन्नः।
Ganga arathi തുടങ്ങുന്നതിന് മുന്നോടിയായി ഈ പണ്ഡിറ്റ് കുട്ടികളെല്ലാം വന്ന് വേദമന്ത്രങ്ങളും കീർത്തനങ്ങളും ആലപിച്ചു. അതിനുശേഷം എല്ലാവരും വരിയായി നിന്ന് രണ്ട് കൈയും അടിച്ച് ഗോവിന്ദ ബോലോ ഹരി ഗോപാല ബോലോ എന്ന പാട്ടുപാടി. നല്ല കീർത്തനമായിരുന്നു. അതിനുശേഷം നാല് പുറവും ഞാൻ നോക്കിയപ്പോൾ എല്ലാ ഭക്തജനങ്ങളും രണ്ട് കൈയും അടിച്ച് ആ കുട്ടികളുടെ കൂടെ അതേ കീർത്തനം പാടുകയും ഭക്തിലഹരിയിൽ ആറാടി ഇരിക്കുകയും ചെയ്യുന്നതാണ് കണ്ടത്. നമ്മുടെ മലയാളത്തിലെ അച്യുതം കേശവം എന്ന ഗാനം സുന്ദരമായി ആലപിച്ചു.
त्वमेव सर्वं मम देव देव।
ശംഖനാദം മുഴക്കിക്കൊണ്ടും ധൂപം കാണിച്ചുകൊണ്ടും ആരംഭിച്ച arathi പിന്നീട് വലിയ വലിയ ധൂപക്കുറ്റികളിൽ കർപ്പൂരം നിറച്ച് arathi ഒഴിഞ്ഞു തുടങ്ങിക്കൊണ്ടാണ് തുടർന്നത്. ആ സമയമായപ്പോഴേക്കും മുൻഭാഗത്തുള്ള എല്ലാ ബോട്ടുകളിലും നിറയെ ജനങ്ങൾ സ്ഥലം പിടിച്ചിരുന്നു. പക്ഷേ പിറകുവശത്തിരുന്ന് മഹാദേവൻ്റെ മുഖത്തു നോക്കി ഗംഗാദേവിയെ ആരാധിച്ചുകൊണ്ട് ആ arathi കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, അപ്പോഴത്തെ അവിടത്തെ ഒരു പ്രത്യേക അനുഭൂതി, അത് അനുഭവിച്ച് തന്നെ അറിയണം. ഏതായാലും മഹാദേവൻ ഗംഗാമയി അനുഗ്രഹിച്ചതുകൊണ്ട് മാത്രമാണ് ഈ സമയത്ത് സന്ധ്യാസമയത്ത് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ കഴിഞ്ഞത് എന്നുറപ്പിച്ചു. സന്തോഷത്തോടെ അത് കണ്ട് മഹാദേവൻ്റെ ആ അനുഭൂതി ശരിക്കും അനുഭവിച്ചു.
പണവും സ്വാധീനവും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള ദർശനം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ എത്തിച്ചേരണമെങ്കിൽ ഭക്തി വേണം. ഭക്തി മാത്രം പോരാ, ആ ഭക്തജനങ്ങളുടെ മുകളിൽ മഹാദേവൻ്റെ ഗംഗാമയിയുടെ അനുഗ്രഹവും വേണം. തലയ്ക്ക് മുകളിൽ ഉയർത്തി കാണിച്ചുകൊണ്ട് ആ കുട്ടികൾ arathi ഒഴിഞ്ഞ് താഴെ വെച്ചു. അതിനുശേഷം ധൂപക്കുറ്റി എടുത്തു. ഭഗവാന് നമ്മൾ സമർപ്പിക്കുമ്പോൾ ഭാഗവതം പറയുന്നത് ധൂപൈ എന്നാണ്. അതായത് ആദ്യം അവർ ദീപം, പിന്നീട് ധൂപവും കാണിക്കുന്നു എന്ന് മനസ്സിലാക്കി. ധൂപക്കുറ്റിയെടുത്ത് ഗംഗാദേവിയെ ആരതിയായി അവർ ഒഴിഞ്ഞുകൊണ്ടേയിരുന്നു. അവിടെ മുന്നിലായി അലങ്കരിച്ച മഹാദേവനു മുന്നിലും പല മഹാത്മാക്കളുടെ ഫോട്ടോകൾ വച്ചിരുന്നു. അവരെയും അവർ അവിടെ മുട്ടുകുത്തി ഇരുന്നു കൊണ്ട് arathi ഒഴിഞ്ഞു. ശേഷം എഴുന്നേറ്റു നിന്ന് വീണ്ടും ഗംഗാമയിക്ക് നേരെ തിരിഞ്ഞ് arathi ഒഴിഞ്ഞുകൊണ്ടേയിരുന്നു. അതിൽ നിന്നും വരുന്ന സുഗന്ധം അനുഭവിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും ആ പിറകുവശത്തിരുന്നു. ഒരുപാട് ഉന്നത വ്യക്തികൾ ഇടയ്ക്കിടെ വരും പോവുകയും ചെയ്തിരുന്നു. ഇടയ്ക്കൊരു ചാറ്റൽ മഴ ഉണ്ടായി, എങ്കിലും അത് ആരതിയെ തടസ്സപ്പെടുത്തിയില്ല. ശേഷം അവർ വെഞ്ചാമരം എടുത്ത് വീശിക്കാണിക്കാൻ തുടങ്ങി. പലപ്പോഴും അവർ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇത്തവണ അവർ ചുറ്റുപാടും തിരിഞ്ഞ് തിരിഞ്ഞു വന്ന് ഞങ്ങളുടെ നേരെ തിരിഞ്ഞു നിന്നും വെഞ്ചാമരം വീശി. ആ വെഞ്ചാമരം വീശുന്ന താളത്തിൽ പലതരത്തിലുള്ള ഹിന്ദി ഗാനങ്ങൾ, ഭക്തി നിറഞ്ഞ ഹിന്ദി ഗാനങ്ങൾ ഒഴുകി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ആ പാട്ടുകൾക്കെല്ലാം കോപ്പിറൈറ്റ് ആയതിനാൽ ഞാനവയെ മ്യൂട്ട് ചെയ്തു വെച്ച് ഇങ്ങനെയെങ്കിലും അവിടെ എത്താൻ കഴിയാത്ത ഭക്തജനങ്ങളെ ഈ ganga arathi ഒന്ന് കാണിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഫലമാണ് ഇന്ന് ഈ വീഡിയോ ഇങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഗംഗാമയ്യെ ആനവട്ടവും വെഞ്ചാമരവും വീശി അവർ ആരാധിച്ചു. ആ സമയത്ത് മഴച്ചാറൽ ഒന്നുകൂടി കനത്തു. ചിലരെല്ലാം കുട ചൂടി മുന്നിലിരുന്നു. അത് എനിക്ക് വീഡിയോ എടുക്കുന്നതിന് ചെറിയ ഒരു തടസ്സം ചെയ്തു. പക്ഷേ ചില വ്യക്തികൾ കുടയില്ലാത്തതിനാൽ എഴുന്നേറ്റു പോയി. അത് എനിക്ക് ഒരു സൗകര്യമായി. ശേഷം കുട്ടികളെല്ലാം ആനവട്ടം എടുത്ത് വീശാൻ തുടങ്ങി. മയിൽപീലി വെച്ച് നന്നായി അലങ്കരിച്ച ആ ആനവട്ടം ഉപയോഗിച്ച് അവർ ഗംഗാമയ്യെ ആരതിയായി ഒഴിയാൻ മുട്ടുകുത്തിയിരുന്നു. വീണ്ടും എഴുന്നേറ്റ് നിന്ന് അവർ കൈക്കുടന്ന നിറയെ പൂക്കൾ എടുത്തു. ആ പൂക്കളെ കൊണ്ടാണ് അടുത്തതായി അവർ ആരാധിക്കാൻ തുടങ്ങിയത്. ganga arathi പൂക്കളാൽ സമൃദ്ധമാണ്. ആദ്യം മുതലേ ഒരുപാട് തരം പൂക്കൾ അവർ അവിടെ വിധാനിച്ചിരുന്നു. ആ പൂക്കൾ വിധാനിച്ച സ്ഥലത്ത് നിന്നാണ് ഈ കുട്ടികൾ ഈ arathi ഒഴിയുന്നത്. വലിയ ഒരു ഉണ്ട പൂവെടുത്ത് ഏഴുപേരും ഒരേപോലെ ഗംഗാദേവിയെ ഉഴിഞ്ഞ് ആരാധിച്ചു. അവസാനം ആ പൂക്കൾ അവർ മുകളിലേക്ക് വീശിയെറിഞ്ഞു. വീണ്ടും ധൂപക്കുറ്റിയെടുത്ത് കാണിക്കാൻ തുടങ്ങി. അതാണ് ശരിക്കും ganga arathi എന്ന് നമുക്ക് തോന്നിപ്പോകും. ആ ഏഴു പേരും ഒരുപോലെ ഒരേ താളത്തിൽ ഒരേ ഭാഗത്തേക്ക് വീശി ആഞ്ഞ് താളത്തിൽ ആ arathi ഒഴിഞ്ഞുകൊണ്ടേയിരുന്നു. അവരുടെ എല്ലാവരുടെയും അംഗചലനങ്ങൾ ഒപ്പമായിരുന്നു. ശരിയായ പ്രാക്ടീസ് കിട്ടിയ കുട്ടികളാണ് അവർ എന്ന് മനസ്സിലായി. അത് താഴെ വെച്ചതിനു ശേഷം അവർ മണിയും ചന്ദനത്തിരിയും ചേർത്ത് arathi ഒഴിഞ്ഞു. ഈ സമയത്ത് നാലു ഭാഗത്തേക്കും തിരിഞ്ഞ് അവർ ഗംഗയെ ആരാധിച്ചു.
मदापहारं वाराणसीपुरपतिं भज विश्वनाथम्। सर्वे भवन्तु सुखिनः, सर्वे सन्तु निरामयाः। नमामि विघ्नेश्वर पादपङ्कजम्। आपदामपहर्तारं।
ശേഷം ഗംഗാമയിക്കുള്ള പട്ട് എടുത്ത് കാണിച്ചുകൊണ്ടാണ് അവർ ആരാധിച്ചത്. ഗംഗാ ആരതിയുടെ മറ്റൊരു ഭാഗമായി ആ കുട്ടികളെല്ലാം കയ്യിൽ ഒരു കഷ്ണം പട്ടുതുണി എടുത്തുകൊണ്ട് ഗംഗാമയിക്ക് ചേല ചാർത്തി ആരാധിച്ചു. അപ്പോഴേക്കും ചാറ്റൽ മഴ കുറഞ്ഞിരുന്നു. എങ്കിലും നല്ല കാറ്റുണ്ടായിരുന്നു. കുറേ വ്യക്തികളെല്ലാം മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പോയി. അതുകൊണ്ട് സുന്ദരമായി ഈ കുട്ടികൾ ചെയ്യുന്ന ആരതിയുടെ വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞു. ശേഷം അവർ അതിനു മുമ്പ് ചെയ്തതുപോലെ തിരിഞ്ഞു നിന്നും ഞങ്ങളുടെ ഭാഗത്തേക്ക് മാറി നിന്നും ഒരേ താളത്തിൽ ഒരേപോലെ ഏഴുപേരും എന്താണോ അവർ എന്നും ചെയ്യാറുള്ളത് അതുപോലെ arathi ഒഴിഞ്ഞ് ഞങ്ങളെയെല്ലാം തൃപ്തിപ്പെടുത്തി ശ്രീ ഗംഗാമയിയെയും.
ആ പട്ട് വീശി കാണിക്കുന്നതോടൊപ്പം താളം പിടിക്കാനായി ഇടത്തെ കയ്യിൽ കുടമണി വെച്ച് കിലുക്കുന്നുണ്ടായിരുന്നു. ശേഷം വീണ്ടും ധൂപക്കുറ്റികൾ എടുത്തു ഗംഗാമയിക്ക് arathi ഒഴിഞ്ഞു തുടങ്ങി. arathi കെട്ടുപോകുമോ എന്ന് തോന്നുന്ന തരത്തിൽ ചില സമയത്ത് മഴ ശക്തി കൂടി വന്നു. ചിലരെല്ലാം എഴുന്നേറ്റ് പോയി. മറ്റു ചിലർ തലയിലൂടെ ഷാളും പുതപ്പുമെല്ലാം മൂടി പുതച്ചിരുന്ന് അത് കണ്ടു. കുട പിടിച്ചിരിക്കുന്നവർ ഇടയ്ക്ക് ഒരു ശല്യമാണെങ്കിലും കുറേ പേർ പോയി കഴിഞ്ഞതുകൊണ്ട് സുന്ദരമായി അവരുടെ ആനവട്ടം വെഞ്ചാമരം വീശുന്നത് വീണ്ടും കാണാൻ കഴിഞ്ഞു. ആനവട്ടം വീശുന്നതോടൊപ്പം ഇത്തവണ അവർ കുടമണിയെയും ഉപയോഗിച്ചിരുന്നു. ഈ കുടമണി കിലുങ്ങുന്ന ആ താളത്തിനോടൊപ്പം ഹിന്ദി ഗാനങ്ങളും ഒഴുകി വരുന്നുണ്ടായിരുന്നു. അത് ഒരു പ്രത്യേക സുഖമാണ്. കാശി വിശ്വനാഥനെ കണ്ടതോടൊപ്പം കുറച്ച് നല്ല സുഹൃത്തുക്കളെയും സമ്പാദിക്കാൻ കഴിഞ്ഞു. അവരോടൊപ്പം ഫോട്ടോ എടുത്തും സംസാരിച്ചും ഞാൻ ഒരുപാട് സന്തോഷിച്ചു. നല്ല സുഹൃത്തുക്കൾ, അത് എന്നും ഒരു സമ്പാദ്യം തന്നെയാണ്.